ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ജിതു മിന്ന എന്നുള്ള ഇസ്ലാമിക് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു.
ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ ഈ തമ്പുനയിൽ കണ്ടതുപോലെ പുരികം വെട്ടുന്നതിന്റെയും വടിക്കുന്നതിന്റെയും വിധി എന്താണ് എന്നുള്ള ഒരു ചോദ്യത്തിനുള്ള മറുപടി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം, എല്ലാ ചാനലിലും എപ്പോഴും പറയുന്നത് പോലെ, എല്ലാ വീഡിയോയിലും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ഇങ്ങനെ കിട്ടിക്കോളും. പിന്നെ എല്ലാവരും തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഞങ്ങളുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നിങ്ങളുടെ കമൻറ്റിനനുസരിച്ചുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും ഇൻഷാ അള്ളാ. അപ്പം അത് എന്താണെന്ന് നോക്കിയൊക്കെ അതിന്റെ ഉത്തരം. പിന്നെ ഒരു കാര്യം കൂടി, വീഡിയോ ഇഷ്ടമുള്ളവർ എടുക്കട്ടോ, അല്ലാത്തവർ വിട്ടേക്കുക. അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. അറിയുന്നവരുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇതിന്റെ ഉത്തരം എന്താണെന്നുള്ളത് പറഞ്ഞുതരട്ടോ. ഇത് എല്ലാവർക്കും സംശയമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. എനിക്കും സംശയമൊക്കെ തന്നെ, ഇതിങ്ങനെയൊക്കെ പറ്റും, ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്താ പിന്നല്ല അവസ്ഥ എന്നൊക്കെയാണ് ആയിരുന്നു ഞാനും ചിന്തിച്ചിരുന്നത്. അപ്പോൾ എങ്ങനെയുള്ളവർക്കാ പറ്റുമെന്നും കൂടി പറഞ്ഞുതരാം. അപ്പോൾ ദാ നോക്കി നോക്കാം. പുരുഷന്മാർക്ക് പുരികം വടിക്കൽ കറാഹത്താണ്. എന്നാൽ സ്ത്രീകൾക്ക് സൗന്ദര്യവർദ്ധനയ്ക്കു വേണ്ടി ഭർത്താവിന്റെ അനുമതിയോടെ പുരികം വെട്ടി ശരിയാക്കൽ അനുവദനീയമാണ്. അല്ലാത്തവർക്ക് നിഷിദ്ധവുമാണ്.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചാനൽ ആദ്യമായിട്ട് കണ്ടവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഇങ്ങനെ കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേഷന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
പിന്നെ പറയാനുള്ളത്, ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെട്ടിരിക്കും എന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ പറയാനുള്ളത്. അപ്പോൾ ഇന്ന് വീഡിയോ ഇടാനൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കും ഇൻഷാ അള്ളാ. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.